നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇരുപത്തിമൂന്നാമത് ഇന്ത്യ Russia വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തിയപ്പോൾ ആ നയതന്ത്ര ബന്ധം ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. എന്നാൽ ഈ സന്ദർശനത്തിനപ്പുറം അദ്ദേഹത്തെ അനുഗമിക്കുന്ന സങ്കീർണമായ ഒരു സുരക്ഷാ വലയത്തെയാണ് അന്താരാഷ്ട്ര നിരീക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ചത്. ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരികളിൽ ഒരാളായ പുടിന്റെ സംരക്ഷണം സാധാരണ നടപടിക്രമങ്ങൾക്ക് അപ്പുറത്താണ്. അത്യാധുനിക സാങ്കേതിക വിദ്യകളും അതീവ രഹസ്യ സ്വഭാവത്തോടെയും സൂക്ഷ്മതയോടെയും ആസൂത്രണം ചെയ്ത മനുഷ്യ ഇടപെടലുകളും സമന്വയിപ്പിച്ച് നിർമ്മിച്ച ഒരു ഉരുക്ക് കോട്ടയാണ് ഈ സുരക്ഷാ വലയം. ഒരു ലോക നേതാവിന്റെ ജൈവികവും വ്യക്തിപരവുമായ വിവരങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ തന്ത്രപരമായ പ്രാധാന്യം വളരെ വലുതാണ്. വിദേശ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് പുടിന്റെ ആരോഗ്യത്തെക്കുറിച്ചോ വ്യക്തിപരമായ ദൗർബല്യങ്ങളെക്കുറിച്ചോ ഒരു സൂചന പോലും ലഭിക്കുന്നത് തടയാൻ സ്വീകരിച്ചിട്ടുള്ള അതീവ ജാഗ്രതയോടെയുള്ള നടപടികളാണ് ഈ വിഭാഗം പരിശോധിക്കുന്നത്. പുടിന്റെ സുരക്ഷാ പ്രോട്ടോകോളുകളിൽ ഏറ്റവും വിചിത്രവും രഹസ്യാത്മകവുമായ ഒന്നാണ് പൂപ്പ് സ്യൂട്ട് കേസ് എന്നറിയപ്പെടുന്ന നടപടിക്രമം. റിപ്പോർട്ടുകൾ അനുസരിച്ച് വിദേശ യാത്രകളിൽ അദ്ദേഹത്തിന്റെ വിസർജ്യങ്ങൾ സുരക്ഷാ സംഘം പ്രത്യേകം ശേഖരിച്ച് ഒരു കണ്ടെയ്നറിൽ Russia യിലേക്ക് തിരിച്ചയക്കുന്നു. ഇതിന് ഇതിന് പിന്നിലെ തന്ത്രപരമായ കാരണം വളരെ വ്യക്തമാണ്. വിദേശ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് ഒരു വിവരവും ലഭിക്കാതിരിക്കുക. ഒരു വ്യക്തിയുടെ വിസർജ്യങ്ങൾ വിശകലനം ചെയ്യുന്നതിലൂടെ ഭക്ഷണക്രമം, മരുന്നുകളുടെ ഉപയോഗം, രോഗാവസ്ഥ, മാനസികാവസ്ഥ എന്നിവയെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. സ്വകാര്യതയും ആരോഗ്യ വിവരങ്ങളും അതീവ സൂക്ഷ്മമായി സൂക്ഷിക്കാൻ അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ ബാത്റൂമിൽ പോലും കൂടെ നിൽക്കുന്നു എന്നത് ഈ ജാഗ്രതയുടെ തീവ്രത വ്യക്തമാക്കും. ലോക നേതാക്കളുടെ സുരക്ഷാ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തത്ര കണിശതയാണ് ഈ നടപടിയിലൂടെ പ്രകടമാകും. പുടിന്റെ ഭക്ഷണകാര്യങ്ങളിൽ നടപ്പാക്കിയിട്ടുള്ള സുരക്ഷാ നടപടികൾ അതീവ കർശനമാണ്. എല്ലാ ഭക്ഷണത്തിലും വിഷാംശം പരിശോധിക്കുന്നതിനായി ഒരു പോർട്ടബിൾ ലാബോറട്ടറിയുമായി ഒരു പ്രത്യേക ഫുഡ് ടേസ്റ്റർ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുന്നു. അദ്ദേഹത്തിന് തയ്യാറാക്കുന്ന ഭക്ഷണത്തിലെ എല്ലാ ചേരുവകളും ക്രെംലിനിൽ മുൻകൂട്ടി പരിശോധിക്കപ്പെടുന്നു. ഹോട്ടൽ ജീവനക്കാരെ പൂർണ്ണമായും ഒഴിവാക്കി Russia യിൽ നിന്നുള്ള സ്വന്തം പാചകക്കാരും ഹൗസ് കീപ്പിംഗ് ടീമുമാണ് അദ്ദേഹത്തിന്റെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നത്. ചില ഹോട്ടലുകളിൽ അദ്ദേഹത്തിന്റെ ടീമിനായി പ്രത്യേക ലിഫ്റ്റ് പോലും സജ്ജീകരിക്കാറുണ്ട്. ഒരു സുരക്ഷാ സംഘം ഒരു മാസം മുൻപേ ഹോട്ടൽ സന്ദർശിച്ച് പരിശോധന നടത്തുകയും അവിടെയുള്ള എല്ലാ ഭക്ഷ്യവസ്തുക്കളും മാറ്റി പകരം മുൻകൂട്ടി പരിശോധിച്ച റഷ്യൻ ഉൽപ്പന്നങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ എല്ലാ പാചകക്കാർക്കും സൈനിക പരിശീലനം നിർബന്ധമാണ്. പുടിന്റെ സുരക്ഷയുടെ മാനുഷിക ഘടകം രണ്ട് തലങ്ങളിലുള്ള ഒരു തന്ത്രമാണ്. ഒന്ന്, പൊതുവേദിയിൽ കാണുന്ന അതിവിദഗ്ധരായ അംഗരക്ഷകരുടെ ഒരു സംഘം. രണ്ട്, ശത്രുക്കളെ കബളിപ്പിക്കാനും വഴിതെറ്റിക്കാനും ഉപയോഗിക്കുന്ന രഹസ്യമായ ബോഡി ഡബിൾസ് തന്ത്രം. ഫെഡറൽ പ്രൊട്ടക്റ്റീവ് സർവീസസ് അക്കാദമിയിൽ നിന്ന് പുടിന്റെ അംഗരക്ഷകരെ തിരഞ്ഞെടുക്കുന്നതിലും പരിശീലിപ്പിക്കുന്നതിലും അവിശ്വസനീയമാം വിധം കഠിനമായ മാനദണ്ഡങ്ങളാണ് ഉള്ളത്. പ്രായം, ഉയരം, ഭാരം എന്നിവയിലും അസാധാരണമായ ശാരീരികവും മാനസികവുമായ കരുത്തിലും കർശനമായ നിബന്ധനകളുണ്ട്. സമ്പൂർണ്ണ വിധേയത്വം ഉപ ഉറപ്പാക്കുന്നതിനായി അഭിമുഖങ്ങൾ, പോളിഗ്രാഫ് ടെസ്റ്റുകൾ, സമഗ്രമായ പശ്ചാത്തല അന്വേഷണങ്ങൾ എന്നിവയിലൂടെയാണ് തെരഞ്ഞെടുപ്പ്. വിദേശ ഭാഷകളിൽ പ്രാവീണ്യം നേടുന്നതും കഠിനമായ ശൈത്യകാല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ പരിശീലിക്കുന്നതും നിർബന്ധമാണ്. ഉയർന്ന ശാരീരിക ക്ഷമത നിലനിർത്തുന്നതിനായി അവർ മുപ്പത്തഞ്ച് വയസ്സിൽ വിരമിക്കണമെന്ന നിയമം കർശനമായി പാലിക്കപ്പെടുന്നു. കിം ജോങ് ഉന്നിനെ പോലെയുള്ള ലോക നേതാക്കളെ പോലും പുടിനായി അടുപ്പിക്കാൻ അനുവദിക്കാത്ത ഇടപെട്ട സംഭവങ്ങൾ അവരുടെ കണിശമായ പ്രോട്ടോകോളിന് ഉദാഹരണമാണ്. പുടിൻ ബോഡി ഡബിൾസിനെ ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് നിരവധി റിപ്പോർട്ടുകളും ആരോപണങ്ങൾ നിലവിലുണ്ട്. യുക്രൈനിലെ മിലിറ്ററി മേധാവി മേജർ ജനറൽ കിറിലോ ബുഡാനോവ് അവകാശപ്പെടുന്നത് പുടിൻ കുറഞ്ഞത് മൂന്ന് ബോഡി ഡബിൾസിനെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെന്നാണ്. യഥാർത്ഥ പുടിനെ ലോക ജനശ്രദ്ധയിൽ നിന്ന് അകറ്റി നിർത്താനും വധശ്രമങ്ങളെ വഴിതിരിച്ചു വിടുന്നതിനുമായി ആസൂത്രണം ചെയ്ത ഈ കബളിപ്പിക്കൽ തന്ത്രം ചിലർക്ക് അദ്ദേഹത്തെ പോലെ തോന്നിപ്പിക്കാൻ പ്ലാസ്റ്റിക് സർജറി പോലും നടത്തിയിട്ടുണ്ടെന്ന ആരോപണത്തോളം ഗൗരവമേറിയതാണ്. പുടിന്റെ സുരക്ഷാ സംവിധാനം അദ്ദേഹത്തിന്റെ ഗതാഗത മാർഗങ്ങളിലേക്കും വ്യാപിക്കുന്നു. യാത്രയ്ക്കായി മാത്രമല്ല, അതിജീവനത്തിനും നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള സഞ്ചരിക്കുന്ന കോട്ടകളായിട്ടാണ് അദ്ദേഹത്തിന്റെ വാഹനങ്ങളെ കണക്കാക്കാറ്. Aurus Senat എന്നാണ് അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ പേര്. അതിനകത്ത് bullet proof, grenade proof, run flat ടയറുകൾ, അഗ്നി ശമന സംവിധാനം, അടിയന്തര ഓക്സിജൻ വിതരണം, നൂതന ആശയവിനിമയ സംവിധാനങ്ങൾ. മാത്രമല്ല ഇത് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് കിലോമീറ്റർ വേഗതയിലൊക്കെ ഓടിക്കാൻ പറ്റും. മറ്റൊന്നാണ് പ്രസിഡൻഷ്യൽ വിമാനമായ ഇല്യൂഷൻ. ഫ്ലൈയിങ് പുടിൻ എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വിമാനങ്ങളിൽ ഒന്നാണിത്. നൂതനമായ ആശയവിനിമയ സംവിധാനങ്ങൾ, മിസൈൽ പ്രതിരോധം, മീറ്റിംഗ് റൂം, മെഡിക്കൽ സൗകര്യം, ജിം, ഇതെല്ലാം അതിലുണ്ട്. എന്നാൽ ഇതിലെ ഏറ്റവും നിർണായകമായ സവിശേഷത വിമാനത്തിലിരുന്ന് ഒരു ആണവ ആക്രമണത്തിന് അനുമതി നൽകാൻ പുടിനെ പ്രാപ്തനാക്കുന്ന അടിയന്തര ആണവ കമാൻഡ് ബട്ടൺ. ഇരുന്നൂറ്റി അറുപത്തിരണ്ട് പേരെ വഹിക്കാൻ ഈ എയറോപ്ലെയിനിന് കഴിയും. പതിനൊന്നായിരം കിലോമീറ്റർ നിർത്താതെ പറക്കാനും ഈ ഈ വിമാനത്തിന് കഴിയും. ഇതിനു പുറമെ പുടിന്റെ വിമാനത്തിന് അകമ്പടിയായി എപ്പോഴും ഒന്നോ രണ്ടോ ബാക്കപ്പ് ജെറ്റുകൾ ഉണ്ടാവും. ഇത് അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ വേണ്ടിയിട്ടാണ്. പുടിന്റെ സുരക്ഷാ സംവിധാനം ആശയവിനിമയം സുരക്ഷിതമാക്കുന്നതിലും ഡ്രോണുകൾ പോലുള്ള ആധുനിക ഭീഷണികളെ നിർവീര്യമാക്കുന്നതിലും സാങ്കേതിക മേൽക്കോയ്മയെ വളരെയധികം ആശ്രയിക്കുന്നു. പുടിൻ മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്ത ആളാണ്. അദ്ദേഹത്തിന്റെ സന്ദർശന വേളയിൽ പൂർണ്ണമായും സുരക്ഷിതമായ ഒരു ആശയവിനിമയ ലൈൻ സ്ഥാപിക്കുന്നുണ്ട്. ഇതിനു മുന്നോടിയായി അദ്ദേഹത്തിന്റെ സുരക്ഷാ വിഭാഗം ലക്ഷ്യസ്ഥാനത്തെ കുറ്റകൃത്യങ്ങൾ, തീവ്രവാദം, പ്രതിഷേധം, മതപരമായ സാഹചര്യങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പഠിക്കുന്നു. അതിനുശേഷമാണ് സംഭാഷണങ്ങൾ ചോർത്തുന്നത് തടയാനായി ഒരു പ്രത്യേക ടെലിഫോൺ ബൂത്ത് ഉൾപ്പെടെ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. ഈ പ്രോട്ടോകോൾ വഴിയുള്ള ആശയവിനിമയം ഹാക്ക് ചെയ്യാനോ ചോർത്താനോ സാധ്യമല്ല. ആധുനിക ഭീഷണികൾ പ്രധാനികളായ ഡ്രോണുകളെ പുടിന്റെ സുരക്ഷാ സംഘം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. പൊതുവേദികളിൽ ശത്രു ഡ്രോണുകളെ നിർവീര്യമാക്കാനോ അല്ലെ വെടിവെച്ചിടാനോ കഴിവുള്ള ആന്റി ഡ്രോൺ ഇന്റർസെപ്റ്റർ കയ്യിലുള്ള അംഗരക്ഷകന്റെ ദൃശ്യങ്ങളും ഇതിനു മുമ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ഒരു ആക്രമണം ഉണ്ടായാൽ പ്രവർത്തിക്കാൻ വ്യക്തമായ ഒരു പ്രോട്ടോകോൾ നിലവിലുണ്ട്. അംഗരക്ഷകർ ഉടൻ തന്നെ പുടിന് ചുറ്റും ഒരു മനുഷ്യ കവചം തീർക്കുകയും അദ്ദേഹത്തെ Aurus Senat വാഹനത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. ഇവിടെ നിന്ന് നേരിട്ട് പ്രസിഡൻഷ്യൽ വിമാനത്തിലേക്ക് എത്തിക്കാനുള്ള വഴിയും മുൻകൂട്ടി തയ്യാറായിരിക്കും. അതുകൊണ്ട് തന്നെ വ്ലാഡിമിർ പുടിന്റെ സുരക്ഷാ പ്രോട്ടോകോളുകൾ ഒറ്റ നോട്ടത്തിൽ അതിശയോക്തിപരമെന്ന് തോന്നാമെങ്കിലും ഒരു വ്യക്തിയുടെ സംരക്ഷണത്തിനപ്പുറം Russia യുടെ ദേശീയ സുരക്ഷാ തന്ത്രത്തിലുള്ള നേരിട്ടൊരു നേരിട്ടുള്ള ഒരു പ്രതിഫലനമാണ്. ഏത് ഭീഷണിയെയും നേരിടാനുള്ള Russia യുടെ അടിയുറച്ച നിശ്ചയദാർഢ്യമാണ് നമുക്കിതിലൂടെ വ്യക്തമാകുന്നത്. സാങ്കേതിക വിദ്യയുടെയും മനുഷ്യന്റെ കണിശതയുടെയും ഈ ഉരുക്കുകോട്ട ഒരു വ്യക്തിയെ സംരക്ഷിക്കുക മാത്രമല്ല, റഷ്യൻ സർക്കാരിന്റെ സുസ്ഥിരത ഉറപ്പാക്കുകയും ലോകവേദിയിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം കുറയാതെ നിലനിർത്തുകയും ചെയ്യും. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നന്ദി.